ും സന്തോഷകരമായ ഒരു സായം തരുന്നു ഒരു സ്നേഹത്തോടെ ചില സിനിമകൾ സംഭവിക്കുന്നതാണ് എല്ലാ സിനിമയും ഇത് ഏറ്റവും വലിയ കിറ്റായിട്ട് മാറണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് എല്ലാ സിനിമകളും അങ്ങനെ തുടങ്ങിയ വളരെ നന്നായിട്ട് അറിയാം അദ്ദേഹത്തിന്റെ അച്ഛനെ കൂടെ ഒരുപാട് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട് എന്റെ വളരെ നല്ലൊരു സുഹൃത്തായിട്ട് അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമായിട്ട് ബിജു സിനിമയിൽ വന്ന കാര്യം അറിയാം ഞാൻ കുറച്ചു കഥകളൊക്കെ ഷെയ്വെയ്തിരുന്നു പക്ഷെ ആ സമയം ഞാൻ നടന്നില്ല ആ നടക്കാത്തത് ഇങ്ങനൊരു സിനിമ നടക്കുന്നു എന്ന് കൂട്ടി ദൈവം വിചാരിച്ചുകൊണ്ടായിരിക്കാം ഞാൻ താങ്ക് യു സോ മച്ച് ഈ അവസരത്തിൽ ബിജു ഞാൻ നന്ദി പറയുന്നു ഇങ്ങനൊരു സിനിമ ഇത്രയും മനോഹരമായ കാര്യങ്ങളൊക്കെ സഞ്ചരിക്കാൻ സിനിമ മുന്നോട്ട് കൊണ്ടുപോയി പിന്നെ ആ കഥ ഒരു വലിയ കാല മാറുകയാണ് ഇതിന്റെ കാല ദേശങ്ങളില്ലാത്തൊരു സിനിമ ഇതിന്റെ ടൈം ആൻഡ് സ്പേസ് ഇല്ല എന്നുള്ളതാണ് അപ്പം എനിക്കും ഈ കുട്ടികൾക്ക് അത്രയും കിട്ടിയിട്ടുണ്ടാവില്ല ഞങ്ങൾ കഥ കിട്ടാണ് ഉറങ്ങിയിരുന്നത് എൻ്റെ അമ്മയമ്മ മെയ് പച്ചി മയ ഉഭിനിരിക്കുന്നവരും അതിൽ പ്രവർത്തിച്ചവർക്കും ഒക്കെ ഈ സിനിമ ഞാൻ നന്ദി പറയുന്നു കാരണം വളരെയധികം കഷ്ടപ്പാടുകൾ ഇതിലും എന്താ പറയേണ്ടത് എനിക്ക് പറഞ്ഞില്ലല്ല കഷ്ടപ്പാടുകൾ ചെയ്യിച്ചാൽ ഈ സിനിമ ഇത് കാര്യം ക്ലൈമാറ്റിക് വൈസ് വളരെയധികം പ്രയാസപ്പെടുത്ത് ഞങ്ങളെ പൊടിക്കാറ്റുക പിന്നെ ഈ സിനിമയിലുള്ള പൊടി ഒക്കെ ഒരുപാട് പേര് ഹോസ്പിറ്റലായി അതൊന്നും കംപ്ലയിൻ്റ് തന്നെ അതിൻ്റെ കൂടെ സഹകരിച്ച് ഈ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോയ എല്ലാവർക്കും ആ സിനിമയുടെ ഭാഗമായ ഇതിലെ പ്രധാന കഥാപാത്രം അഭിനയിച്ചാൽ മോഹൻലാൽ എന്ന് പറയുന്ന ആൾ വളരെയധികം നന്ദി പറയാം ഈ സിനിമയുടെ ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം ഇതിലെ കാസ്റ്റിങ്ങാണ് ഇപ്പം ഇവിടെ നിർത്താലി മരാത്തിയിലുള്ളൊരു ആക്ട്രസ് ആണ് അവരെ ആ ക്യാരക്ടറിലേക്ക് കണ്ടുപിടിച്ചു എന്ന് പറയുന്നതാണ് സിജിയുടെ കഴിവ് ഇവിടെ ഇരിക്കുന്ന കഥ അല്ലെങ്കിൽ മനോജ് ഹരീഷ അതെല്ലാവരും ശുചിത്ര ഓരോരുത്തരെ പറയാം ചെറിയ റോള് ചെയ്തത് മണികണ്ഠൻ അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കൊച്ചു പോലും രാജീവനം പറയുന്നില്ല എല്ലാവർക്കും അവരുടേതായ റോളുകൾ ചെയ്യാൻ ഈ സിനിമ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ റോളിന്റെ വേറെ ആരെങ്കിലും ആയിട്ട് എനിക്ക് ഇത് ശരിയറില്ല എന്ന് തോന്നുന്നത് തന്നെ അപ്പൊ അതൊരു പത്തിരണ്ടായിരം പേരുള്ള പല ദിവസങ്ങളിലൂടെയാണ് ഈ സിനിമ കടന്നു മിനിമം ഒരഞ്ഞൂറ് പേരെങ്കിലും ഈ സിനിമയുടെ എല്ലാ സീറ്റിലും ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും അതിനെ വളരെയധികം നന്നായിട്ട് ആ പ്രൊഡക്ഷൻ നോക്കി കൊച്ചു മോൻ താങ്ക് യു സിനിമയെ സിനിമയെപ്പറ്റി പറയാൻ ഒരുപാടുണ്ട് ഇതിലെ എന്താ പറയണ്ടെ പിന്നെ ഇതിലെ ഗാനങ്ങളും എഴുതിയിരിക്കുന്നത് അദ്ദേഹമാണ് ചില അഞ്ചുക ഒരു പാട്ട് പാടാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായി പാട്ട് വലിയ അവകാശവാദം ഒന്നും ഞാൻ ഈ സിനിമയെ കുറിച്ച് പറയുന്നില്ല

ഒരുപാട് കാര്യങ്ങൾ സോ അപ്പൊ ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ് കാര്യം ഒരാക്ടറിനൊരു അങ്ങനത്തെ ഒരു കഥ കിട്ടാത്തൊരു ഭാഗ്യമാണ് അതൊരു നല്ല സംവിധായകന്റെ കൂടി നല്ല वॾर इमोशन ഒരുപാട് സന്തോഷം ഒരുപാട് സ്നേഹം അങ്ങനെ നല്ല സിനിമയെ കൈനീട്ടി സ്വീകരിക്കുന്ന പ്രേക്ഷകരാണ് കേരളത്തിൽ ഈ സിനിമയ്ക്ക് ഇന്നലെ ഒരു ഹൈപ്പുണ്ട് ഇത് മലയാള so sure.